Hello friends, welcome to ONES. So ഇന്നത്തെ ഈ ഒരു സെഷനിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് ഇലക്ട്രോണിക്സ് എഞ്ചിനീയറിംഗിൽ വരുന്ന വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു ടോപ്പിക് ഡയോഡിനെ കുറിച്ചാണ്. സോ എന്താണ് ഡയോഡ് എന്നുള്ളതും അതിൻ്റെ ഒരു കൺസ്ട്രക്ഷൻ, അതിലൊരു ബയാസിങ്, ഫോർവേഡ് ബയാസിങ് എങ്ങനെയാണ്, റിവേഴ്സ് ബയാസിങ് എങ്ങനെയാണ്, അതിൻ്റെ ഒരു ക്യാരക്ടറിസ്റ്റിക്സ്, ഇത്രയും കാര്യങ്ങൾ വളരെ ബേസിക് ആയിട്ടുള്ള ഡയോഡ് റിലേറ്റഡ് ആയിട്ടുള്ള കുറച്ച് കാര്യങ്ങളാണ് ഇന്നത്തെ ഈ ഒരു സെഷനിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. സോ നമുക്കറിയാം ഡയോഡ് എന്ന് പറയുന്നത് it is a two terminal device. രണ്ട് ടെർമിനൽസ് ഉള്ള ഒരു ഡിവൈസ് ആണ് ഈ ഡയോഡ് എന്ന് പറയുന്നത്. ഓക്കെ, സോ ഏതൊക്കെയാണ് രണ്ട് ടെർമിനൽ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആനോഡും കാഥോഡും ആണ് ഇതിൻ്റെ രണ്ട് ടെർമിനൽസ് എന്ന് പറയുന്നത്. So it is a two terminal device, anode and cathode. Okay, so mainly നമ്മൾ ഡയോഡ് യൂസ് ചെയ്യുന്നത് ഡിഫറെൻറ്റ് അപ്ലിക്കേഷൻസ് ലൈക്ക് റെക്ടിഫയറിൽ യൂസ് ചെയ്യാറുണ്ട്, ക്ലിപ്പറിൽ യൂസ് ചെയ്യാറുണ്ട്, ക്ലാമ്പറിൽ യൂസ് ചെയ്യാറുണ്ട്, സെനർ ഡയോഡ് നമ്മൾ വോൾട്ടേജ് റെഗുലേറ്ററിൽ യൂസ് ചെയ്യാറുണ്ട്, അതുപോലെ തന്നെ വോൾട്ടേജ് മൾട്ടിപ്ലയേഴ്സിൽ നമ്മൾ ഡയോഡ് യൂസ് ചെയ്യാറുണ്ട്. അപ്പോൾ ഡയോഡ് ഒരുപാട് അപ്ലിക്കേഷൻസിൽ നമ്മൾ യൂസ് ചെയ്യുന്നുണ്ട്. സോ ഡയോഡ് എന്ന് പറഞ്ഞാൽ basically it is a switch ആണ്. അതായത് ഡയോഡ് എന്ന് പറയുന്നത് ഒരു സ്വിച്ച് ആണ്. നമുക്കതിലെ ഓൺ കണ്ടീഷനും ഓഫ് കണ്ടീഷനുമാണ് ഉള്ളത്. ഫോർവേഡ് ബയസ് ആവുന്ന സമയത്ത് അത് ഓണിലേക്ക് പോവും, റിവേഴ്സ് ബയസ് ആവുമ്പോൾ എന്താവും, ഓഫ് ആവും എന്നുള്ളതാണ് നമ്മുടെ ഒരു കൺസെപ്റ്റ് എന്ന് പറയുന്നത്. ഓക്കെ, സോ നമുക്ക് എങ്ങനെയാണ് ഡയോഡിന്റെ മാനുഫാക്ചറിങ്, എങ്ങനെയാണ് അതിന്റെ വർക്കിംഗ് കാര്യങ്ങൾ നോക്കാം. സോ നമ്മൾ നോർമലി ഡയോഡായിട്ട് യൂസ് ചെയ്യുന്ന മെറ്റീരിയൽസ് ഏതൊക്കെയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പീരിയോഡിക് ടേബിളിലെ 14ാമത്തെ ഗ്രൂപ്പ് എലമെന്റ്സ് ആയിട്ടുള്ള സിലിക്കണും ജെർമേനിയുമാണ് നമ്മൾ നോർമലി ഡയോഡിന് വേണ്ടിയിട്ട് യൂസ് ചെയ്യുന്ന മെറ്റീരിയൽ എന്ന് പറയുന്നത്. ഇതിന്റെ രണ്ടിന്റെയും പ്രത്യേകത എന്താണ്? സിലിക്കൺ ആയാലും ജെർമേനിയം ആയാലും വാലൻസി എത്രയാണ്? 4 വരുന്നത്. സിലിക്കൺ എന്ന് പറഞ്ഞാൽ 14 ആണ്. സോ 2 8 4 വരുന്നത്. സോ വാലൻസി 4 ആണ്. ജെർമേനിയം 32 ആണ്. സോ 2 8 18 4 ആണ്. അപ്പൊ 4 വാലൻസി വരുന്നത് കൊണ്ട് സിലിക്കണും ജെർമേനിയവും ഫോം ചെയ്യുന്ന ബോണ്ട് ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഏതാണ്? കോവാലന്റ് ബോണ്ടാണ്. മ്യൂച്വൽ ഷെയറിംഗ് ഓഫ് ഇലക്ട്രോൺസ് ആണ്. സോ കോവാലന്റ് ബോണ്ടാണ് നമ്മുടെ സിലിക്കണും ജെർമേനിയും ഫോം ചെയ്യുന്ന ബോണ്ട് എന്ന് പറയുന്നത്. ഓക്കെ, സോ ഈ രണ്ട് മെറ്റീരിയൽസ് ആണ് നമ്മൾ ഡയോഡ് മാനുഫാക്ചറിങ്ങിന് വേണ്ടിയിട്ട് യൂസ് ചെയ്യുന്നത്. അപ്പോൾ ഇതാണ് നമ്മുടെ ഡയോഡിന്റെ സിമ്പൽ എന്ന് പറയുന്നത്. So basically diode is a PN junction. നമ്മൾ PN ജംഗ്ഷനെ പറയുന്ന പേരാണെന്ത്? ഡയോഡ് എന്ന് പറയുന്നത്. So this is a P region and this is a N region. നമ്മൾ നോർമലി ലാബിൽ ഉപയോഗിക്കുന്ന ഡയോഡിന്റെ പിക്ചർ ആണ് ഇവിടെ കൊടുത്തേക്കുന്നത്. സിലിക്കൺ ഡയോഡൊക്കെ ആണെങ്കിൽ നമ്മൾ ഈ ലാബിൽ ഇങ്ങനെയാണ് യൂസ് ചെയ്യുക. സോ അതിൽ ഈ ഒരു എൻഡ് എന്ന് പറയുന്നത് ഏതാണ്? കാഥോഡ് സെക്ഷൻ ആണ് വരുന്നത്. ഓക്കെ, സോ ഇതാണ് ഡയോഡിന്റെ ബേസിക് ആയിട്ടുള്ള സിമ്പൽ നമ്മൾ യൂസ് ചെയ്യുന്ന മെറ്റീരിയൽ കാര്യങ്ങൾ. ഇനി ഡയോഡിൽ നമ്മൾ യൂസ് ചെയ്യുന്ന മെറ്റീരിയൽ എന്ന് പറയുമ്പോൾ സിലിക്കൺ ജെർമേനിയാണ്. സോ ഇത് ഇൻട്രിൻസിക് ആവാം, എക്സ്ട്രിൻസിക് ആവാം. സോ ഇൻട്രിൻസിക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്യുവർ സെമി കണ്ടക്ടറിനെയാണ് നമ്മൾ എന്ത് പറയുക, ഇൻട്രിൻസിക് എന്ന് പറയുക. പ്രത്യേകിച്ച് നമ്മൾ അതിൽ വേറെ ഇമ്പ്യൂരിറ്റീസ് ഒന്നും ആഡ് ചെയ്തിട്ടില്ല, പ്യുവർ സെമി കണ്ടക്ടർ ആണ് ഇൻട്രിൻസിക് എന്ന് പറയുന്നത്. ഇനി നമ്മൾ അതിലേക്ക് ഡോപ്പിംഗ് ചെയ്ത് കഴിഞ്ഞാൽ, ഡോപ്പിംഗ് എന്ന് പറയുമ്പോൾ വേറെ ഗ്രൂപ്പിലെ എലമെന്റ്സ് ആഡ് ചെയ്യുന്നതിനെയാണ് നമ്മൾ എന്ത് പറയുക, ഡോപ്പിംഗ് എന്ന് പറയുക. സോ ഇതിലേക്ക് ഡോപ്പിംഗ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് കിട്ടുന്ന സെമി കണ്ടക്ടർ ആണ് എക്സ്ട്രിൻസിക് സെമി കണ്ടക്ടർ എന്ന് പറയുന്നത്. ഇതിലേക്ക് ഡോപ്പിംഗ് ചെയ്താൽ നമുക്ക് കിട്ടുന്ന സെമി കണ്ടക്ടർ ആണ് എക്സ്ട്രിൻസിക് സെമി കണ്ടക്ടർ. സോ എക്സ്ട്രിൻസിക്കിൽ വരുന്നതാണ് എൻ ടൈപ്പ് സെമി കണ്ടക്ടറും പി ടൈപ്പ് സെമി കണ്ടക്ടറും. സോ എൻ ടൈപ്പും ഉണ്ട്, പി ടൈപ്പും ഉണ്ട്. സോ ഡോപ്പിംഗ് എന്ന് പറയുമ്പോൾ നമുക്കിതിലേക്ക് 13-ാമത്തെ ഗ്രൂപ്പ് എലമെന്റ്സ് ആഡ് ചെയ്യാം, അല്ലെങ്കിൽ 15-ാമത്തെ ഗ്രൂപ്പ് എലമെന്റ്സ് ആഡ് ചെയ്യാം. സോ 15 എന്ന് പറയുമ്പോൾ phosphorus, arsenic, antimony, bismuth. So ഈ എലമെന്റ്സ് ആണ് നമ്മുടെ സിലിക്കണിലേക്ക് ആഡ് ചെയ്യുന്നതെങ്കിൽ ഇതിൻ്റെയൊക്കെ പ്രത്യേകത ഇത് 15-ാമത്തെ ഗ്രൂപ്പ് എലമെന്റ്സ് ആണ്. സോ 15-ാമത്തെ ഗ്രൂപ്പ് എലമെന്റ് എന്ന് പറയുമ്പോൾ അതിന്റെ വാലൻസി എന്ന് പറയുന്നത് 5 ആണ്. അപ്പൊ 4 നമ്മുടെ സിലിക്കണിന്റെ വാലൻസി എന്ന് പറയുന്നത്. സോ അതിലേക്ക് 5 വാലൻസി ഉള്ള 15-ാമത്തെ ഗ്രൂപ്പ് എലമെന്റ്സ് ആഡ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ വാലൻസ് ഷെല്ലിൽ ഒരു ഇലക്ട്രോൺ എക്സസ് വരും. സോ അങ്ങനെ ഫോം ചെയ്യുന്ന സെമി കണ്ടക്ടേഴ്സ് എന്ന് പറയുന്നത് ഏത് ടൈപ്പാണ്? എൻ ടൈപ്പ് സെമി കണ്ടക്ടേഴ്സ് ആണ് ഫോം ചെയ്യുക. സോ 15 ആഡ് ചെയ്ത് കഴിഞ്ഞാൽ എൻ ടൈപ്പ് സെമി കണ്ടക്ടർ കിട്ടും. ഇനി നമ്മൾ ഇതിലേക്ക് 13 ആഡ് ചെയ്യുന്നതെങ്കിൽ 13 എന്ന് പറയുമ്പോൾ നമ്മുടെ എലമെന്റ്സ് എന്ന് പറയുന്നത് 13-ാമത്തെ group boron, aluminium, gallium, indium. So 13-ാമത്തെ group elements ആണ് ആഡ് ചെയ്യുന്നതെങ്കിൽ നമുക്ക് കിട്ടുന്ന സെമി കണ്ടക്ടർ എന്ന് പറയുന്നത് പി ടൈപ്പ് സെമി കണ്ടക്ടർ ആണ്. സോ 13-ാമത്തെ ഗ്രൂപ്പ് എലമെന്റിന്റെ പ്രത്യേകത, ഇപ്പൊ നമ്മളിപ്പോൾ അലുമിനിയം എടുക്കുകയാണെങ്കിൽ 13 അറ്റോമിക് നമ്പർ, 2 8 3 വാലൻസി എത്രയാണ്? 3 ആണ്. സോ ഇതാണ് നമ്മുടെ സിലിക്കണിലേക്ക് ആഡ് ചെയ്യുന്നത്. അപ്പൊ 4 സിലിക്കണിന്റെ വാലൻസി 4, ഇപ്പൊ അലുമിനിയം ആഡ് ചെയ്യുകയാണെങ്കിൽ അലുമിനിയം വാലൻസി 3. സോ 4 + 3 7 ആയിട്ടേ ഉള്ളൂ. നമുക്ക് ഒക്ടറ്റ് കണ്ടീഷൻ എത്രയാണെന്നുണ്ടെങ്കിൽ 8 എണ്ണം വേണം. അപ്പോൾ ഒരു ഇലക്ട്രോണിന്റെ ഡെഫിഷ്യൻസി അവിടെ ഉണ്ട്. സോ അവിടെ എന്ത് ഫോം ചെയ്യും? ഓരോ അലുമിനിയം ആഡ് ചെയ്യുമ്പോൾ ഓരോ ഹോൾസ് ക്രിയേറ്റ് ചെയ്യും. ഇവിടെ 15 ആഡ് ചെയ്യുമ്പോൾ എന്താണ്? ഓരോ ഇപ്പോൾ ഫോസ്ഫറസ് ആണ് ആഡ് ചെയ്യുന്നതെങ്കിൽ ഓരോ ഫോസ്ഫറസ് ആഡ് ചെയ്യുമ്പോഴും ഓരോ ഫ്രീ ഇലക്ട്രോൺസ് ക്രിയേറ്റ് ചെയ്യും. ഇവിടെ നമ്മൾ ഓരോ അലുമിനിയം ആഡ് ചെയ്യുമ്പോൾ ഓരോ ഹോൾസ് ക്രിയേറ്റ് ചെയ്യും. അപ്പോൾ എത്ര ഡോണർ അല്ലെങ്കിൽ എത്ര ഇമ്പ്യൂരിറ്റി ആറ്റംസ്, എത്ര ആക്സെപ്റ്റർ ആറ്റംസ് ആഡ് ചെയ്യുന്നോ അത്രയും ഫ്രീ ഇലക്ട്രോൺസ് അല്ലെങ്കിൽ ഫ്രീ ഹോൾസ് അവിടെ ക്രിയേറ്റ് ചെയ്യും. സോ 15-ാമത്തെ ഗ്രൂപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർക്കൊരു ഇലക്ട്രോണിനെ ഡൊണേറ്റ് ചെയ്യാനുള്ള കഴിവുണ്ട്. So they are called donor atoms. അതായത് 15-ല് ഒരു എക്സസ് ഇലക്ട്രോൺ വരുന്നുണ്ട്, 5 ഇലക്ട്രോൺ ഉണ്ട്, അതിൽ അഞ്ചാമത്തെ ഇലക്ട്രോണിനെ അത് ഡൊണേറ്റ് ചെയ്യാണ് ചെയ്യുക. So they are donor atoms. So ഈ 15-ാമത്തെ ഗ്രൂപ്പ് എലമെന്റ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ they are donor atoms. So ഇലക്ട്രോൺസിനെ അത് എന്ത് ചെയ്യുന്നുണ്ട്? ഡൊണേറ്റ് ചെയ്യുന്നുണ്ട്. So they are donor atoms. ഇനി 13-ാമത്തെ ഗ്രൂപ്പ് എന്ന് പറഞ്ഞാൽ ഒരു ഇലക്ട്രോണിന്റെ ഡെഫിഷ്യൻസി ആണ് ഉള്ളത്, അല്ലെ? 4 + 3 7 ആയുള്ളൂ, എട്ടെണ്ണം വേണം. ഒരു ഇലക്ട്രോണിന്റെ ഡെഫിഷ്യൻസി ഉണ്ട്. സോ അതൊരു ഇലക്ട്രോണിനെ ആക്സെപ്റ്റ് ചെയ്യാണ് ചെയ്യുക, ഒരു ഇലക്ട്രോണിനെ സ്വീകരിക്കുകയാണ് ചെയ്യുക. So they are called acceptor atoms. So they are called acceptor atoms. So donor atoms എന്ന് പറഞ്ഞാൽ ഇലക്ട്രോൺസിനെ വിട്ടുകൊടുത്തു കഴിഞ്ഞാൽ അത് പോസിറ്റീവ് ചാർജ് ഡോണർ അയോൺസ് ആയിട്ട് മാറും. ഒരു ഇലക്ട്രോണിനെ ആക്സെപ്റ്റർ ആറ്റംസ് സ്വീകരിച്ചു കഴിഞ്ഞാൽ അത് നെഗറ്റീവ് അയോൺസ് ആയിട്ട് മാറും. ഓക്കെ, സോ ഇങ്ങനെയാണ് ഡോപ്പിംഗ്. 15-ാമത്തെ ഗ്രൂപ്പ് ചെയ്ത് കഴിഞ്ഞാൽ എൻ ടൈപ്പ് കിട്ടും. 13-ാമത്തെ ഗ്രൂപ്പ് എലമെന്റ് ആയിട്ട് ഡോപ്പ് ചെയ്ത് കഴിഞ്ഞാൽ പി ടൈപ്പ് കിട്ടും. അപ്പൊ ഈ പിയും എന്നും നമ്മൾ ഫോം ചെയ്ത് കഴിഞ്ഞാൽ അത് ജോയിൻ ചെയ്താൽ നമുക്ക് കിട്ടുന്ന സ്ട്രക്ചറാണ് ഈ ബേസിക്കലി PN junction അല്ലെങ്കിൽ നമ്മുടെ ഡയോഡ് എന്ന് പറയുന്നത്. അപ്പൊ നമുക്ക് ഈ ഡയോഡിന്റെ സ്ട്രക്ചർ നോക്കാം. സോ പി ടൈപ്പ് മെറ്റീരിയൽ ഉണ്ടാവും, എൻ ടൈപ്പ് മെറ്റീരിയൽ ഉണ്ടാവും. ഇത് നമ്മൾ ജോയിൻ ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ ഇപ്പൊ നമുക്കറിയാം പി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ എന്താണ്? ഹോൾസ് മെജോറിറ്റി ആണ്. അതുപോലെ തന്നെ ഇലക്ട്രോൺസ് എന്താണ്? മൈനോറിറ്റി ആണ്. എൻ എടുത്തു കഴിഞ്ഞാൽ നേരെ തിരിച്ചാണ്, ഇലക്ട്രോൺസ് മെജോറിറ്റി ആണ്, ഹോൾസ് എന്താണ്? മൈനോറിറ്റി ആണ്. അപ്പൊ പിയും എന്നും കമ്പൈൻ ചെയ്താൽ അവിടെ ഒരു കോൺസെൻട്രേഷൻ ഗ്രേഡിയന്റ് ഉണ്ടാവും. കോൺസെൻട്രേഷൻ ഗ്രേഡിയന്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പി സൈഡിൽ ഹോൾസ് കൂടുതൽ, എൻ സൈഡിൽ ഹോൾസ് കുറവ്. എൻ സൈഡിൽ ഇലക്ട്രോൺസ് കൂടുതൽ, പി സൈഡിൽ ഇലക്ട്രോൺസ് കുറവ്. അപ്പോൾ കോൺസെൻട്രേഷൻ ഗ്രേഡിയന്റ് ഉണ്ടായി കഴിഞ്ഞാൽ അവിടെ ഡിഫ്യൂഷൻ നടക്കും. അപ്പോൾ പിയിൽ നിന്ന് എന്നിലേക്ക് ഹോൾസ് ഡിഫ്യൂസ് ചെയ്യും. പിയിൽ നിന്ന് എന്നിലേക്ക് ഹോൾസ് ഡിഫ്യൂസ് ചെയ്യും. എന്നിൽ നിന്ന് പിയിലേക്ക് ഇലക്ട്രോൺസും ഡിഫ്യൂസ് ചെയ്യും. സോ ഇലക്ട്രോൺ ഹോൾ ഡിഫ്യൂഷൻ അവിടെ നടക്കും കോൺസെൻട്രേഷൻ ഗ്രേഡിയന്റ് കാരണം. സോ അവിടെ ഒരു ജംഗ്ഷൻ അല്ലെങ്കിൽ ഒരു റീജിയൻ ഫോം ചെയ്യുന്നുണ്ട്. നിയർ the junction ഇവിടെ ഒരു റീജിയൻ ഫോം ചെയ്യുന്നുണ്ട്. So that region is called depletion region അല്ലെങ്കിൽ സ്പേസ് ചാർജ് റീജിയൻ എന്നൊക്കെ പറയും. അപ്പൊ ഈ റീജിയനിൽ എന്താ സംഭവിക്കുന്നത് വെച്ചാൽ ഇലക്ട്രോൺ ഹോൾ റീകോമ്പിനേഷൻ നടന്ന് ഇമ്മൊബൈൽ അയോൺസ് മാത്രമുള്ള ഒരു റീജിയൻ ആണ് ഫോം ചെയ്യുന്നത്. സോ ഇമ്മൊബൈൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഡോണർ അയോൺസും ആക്സെപ്റ്റർ അയോൺസും മാത്രം ഉള്ള ഒരു റീജിയൻ ഫോം ചെയ്യുന്നു. That region is called the depletion region. So അവിടെ ഒരു പ്ലസ് മൈനസ് ഒരു ഇലക്ട്രിക് ഫീൽഡ് ആണ് ഡെവലപ്പ് ചെയ്യുന്നത്. That means some voltage is developed at this depletion region. ആ വോൾട്ടേജിനെ പറയുന്ന പേരാണ് കോണ്ടാക്ട് പൊട്ടൻഷ്യൽ. ആ വോൾട്ടേജിനെ പറയുന്ന പേരാണ് കോണ്ടാക്ട് പൊട്ടൻഷ്യൽ, അല്ലെങ്കിൽ നമുക്ക് ബിൽഡ് ഇൻ പൊട്ടൻഷ്യൽ എന്നൊക്കെ പറയാം, അല്ലെങ്കിൽ ബാരിയർ പൊട്ടൻഷ്യൽ എന്നൊക്കെ പറയാം. അപ്പൊ ഇവിടെ ഇങ്ങനെ ഒരു റീജിയൻ ഫോം ചെയ്ത് കഴിഞ്ഞാൽ ഫർദർ ഡിഫ്യൂഷനെ ഈ ഒരു ഡിപ്ലീഷൻ റീജിയൻ ഒപ്പോസ് ചെയ്യും. ഫർദർ ഡിഫ്യൂഷനെ ഈ ഒരു ഡിപ്ലീഷൻ റീജിയൻ ഒപ്പോസ് ചെയ്യും. അതെങ്ങനെയാന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ രീതിയിലൊരു ഡിപ്ലീഷൻ റീജിയൻ ഉണ്ടായി കഴിഞ്ഞാൽ ഇനി ഹോൾസ് ഇങ്ങോട്ട് ഡിഫ്യൂസ് ചെയ്യാൻ നോക്കിക്കഴിഞ്ഞാൽ ഈ ഡോണർ അയോൺസ്, ഈ ഡോണർ അയോൺസിൽ തട്ടിയിട്ട് അത് ഇങ്ങോട്ട് തന്നെ റിപ്പൽ ചെയ്ത് വരും. ഇനി ഇവിടുന്ന് ഇലക്ട്രോൺസ് ആണ് തിരിച്ച് ഇങ്ങോട്ട് ഡിഫ്യൂസ് ചെയ്യുന്നതെങ്കിൽ ഈ നെഗറ്റീവ് ചാർജുള്ള ഇലക്ട്രോൺസിനെ, ഫ്രീ ഇലക്ട്രോൺസിനെ ഈ ഒരു ആക്സെപ്റ്റർ അയോൺസ് അങ്ങോട്ട് റിപ്പൽ ചെയ്യും. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നീട് ഡിഫ്യൂഷൻ നടക്കില്ല. സോ ആ ഡിഫ്യൂഷനെ ഒപ്പോസ് ചെയ്യുന്നത് ഏത് റീജിയൻ ആണ്? നമ്മുടെ ഡിപ്ലീഷൻ റീജിയൻ ആണ്. സോ അൺബയാസ്ഡ് കണ്ടീഷനിൽ, അൺബയാസ്ഡ് എന്ന് പറയുമ്പോൾ നമ്മൾ എക്സ്റ്റേണലി വോൾട്ടേജ് ഒന്നും കൊടുക്കാത്ത കേസിൽ there is no current flows through the diode. ഡയോഡിലൂടെ significant current flow ഒന്നും ഇല്ല. ബയാസിംഗ് ഒന്നും നമ്മൾ കൊടുത്തിട്ടില്ലെങ്കിൽ ഡയോഡിലൂടെ കറണ്ട് ഫ്ലോ ഒന്നുമില്ല. സോ ഈ ഒരു ഡിപ്ലീഷൻ റീജിയണ് അക്രോസ് ഡെവലപ്പ് ചെയ്യുന്ന വോൾട്ടേജ് കോണ്ടാക്ട് പൊട്ടൻഷ്യൽ അല്ലെങ്കിൽ ബിൽറ്റ് ഇൻ പൊട്ടൻഷ്യൽ എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ നമ്മൾ മെറ്റീരിയൽ അനുസരിച്ച്, സോ സിലിക്കൺ ആണെന്നുണ്ടെങ്കിൽ ഒരു 0.7 വോൾട്ടൊക്കെയാണ് ഇതിന്റെ വാല്യൂ വരുന്നത്. നമ്മൾ നോർമലി കട്ടിൻ വോൾട്ടേജ് എന്നൊക്കെ പറഞ്ഞ് നമ്മൾ ക്യാരക്ടറിസ്റ്റിക്സിൽ ഈ ഒരു വാല്യൂ നമ്മൾ മാർക്ക് ചെയ്തിട്ടുണ്ടാകും, 0.7 അല്ലെങ്കിൽ 0.6. ജർമേനിയൊക്കെ ആണെങ്കിൽ 0.3 അല്ലെങ്കിൽ 0.4 ആണ് നമ്മൾ മാർക്ക് ചെയ്യുന്ന വോൾട്ടേജ്. 0.3 അല്ലെങ്കിൽ 0.4 ആണ് വോൾട്ടേജ്. സോ മെറ്റീരിയൽ അനുസരിച്ച് അത് മാറുന്നുണ്ട്. സോ ഈ ഒരു ഡിപ്ലീഷൻ റീജിയൻ ഒന്ന് അതിന്റെ വിടുത്ത്, ഡിപ്ലീഷൻ റീജിയൻ ഒരു വിടുത്തുണ്ട്. സോ ആ വിടുത്ത് ഒന്ന് കുറച്ചുകൊണ്ട് വന്നാലാണ് പിന്നെ ഡിഫ്യൂഷൻ ഈസി ആയിട്ട് നടക്കുക. വിടുത്ത് കൂടിക്കഴിഞ്ഞാൽ ഡിഫ്യൂഷൻ നടക്കില്ല. അപ്പൊ നമ്മൾ ബയാസിങ് വെച്ചിട്ടാണ് ഈ ഡിപ്ലീഷൻ റീജിയന്റെ വിടുത്ത് നമ്മൾ എന്ത് ചെയ്യുന്നത്, അഡ്ജസ്റ്റ് ചെയ്യുന്നത്. സോ നമുക്ക് ബയാസ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഡിപ്ലീഷൻ റീജിയൻ വിടുത്ത് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റും. സോ നമ്മൾ ബയാസിങ്ങിലേക്ക് പോവുകയാണെന്നുണ്ടെങ്കിൽ രണ്ട് ടൈപ്പ് ബയാസിങ് ആണ് നമുക്കുള്ളത്. അപ്പോൾ ഒരു ഡയോഡിൽ രണ്ട് ടൈപ്പ് ബയാസിങ് ആണ് ഉള്ളത്. ഫോർവേഡ് ബയാസിംഗും ഉണ്ട്, അതുപോലെ തന്നെ റിവേഴ്സ് ബയാസിംഗും ഉണ്ട്. അപ്പൊ ഫോർവേഡ് ബയാസിങ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ പി റീജിയൻ ആണ് ഇത്, ഇതാണ് N region, P type, N type. So P is connected to positive, N is connected to negative. So ഇതാണ് ഫോർവേഡ് ബയസ്. സോ ഫോർവേഡ് ബയസിൽ എന്താ സംഭവിക്കുന്നത് വെച്ചാൽ നമ്മുടെ ഡിപ്ലീഷൻ റീജിയന്റെ വിടുത്ത് കുറയുകയാണ് ചെയ്യുക. ഡിപ്ലീഷൻ റീജിയന്റെ വിടുത്ത് കുറയുകയാണ് ചെയ്യുക. സോ ഡിപ്ലീഷൻ റീജിയന്റെ വിടുത്ത് കുറയുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ആ ഒരു ബാരിയർ കുറഞ്ഞു വന്നു. ബാരിയർ കുറഞ്ഞു വന്നു കഴിഞ്ഞാൽ പിന്നെ ഡിഫ്യൂഷൻ ഈസി ആയിട്ട് നടക്കും. സോ പിയിൽ നിന്ന് എന്നിലേക്ക്, പിയിൽ നിന്ന് എന്നിലേക്ക് ഹോളും എന്നിൽ നിന്ന് പിയിലേക്ക് ഇലക്ട്രോണും ഈസി ആയിട്ട് ഡിഫ്യൂസ് ചെയ്യും. സോ ഈസി ആയിട്ട് ഡിഫ്യൂസ് ചെയ്യാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു കറണ്ട് അവിടെ ഡെവലപ്പ് ചെയ്യും. സോ ഫോർവേഡ് ബയസിൽ ഫ്ലോ ചെയ്യുന്ന കറണ്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഡിഫ്യൂഷൻ കറണ്ട് ആണ്. സോ ഫോർവേഡ് ബയസിൽ ഫ്ലോ ചെയ്യുന്ന കറണ്ട് ഡിഫ്യൂഷൻ കറണ്ട് ആണ്. അതിന്റെ മാഗ്നിറ്റ്യൂഡ് വളരെ കൂടുതലാണ്. കാരണം പിയിൽ നിന്ന് എന്നിലേക്ക് പോകുന്നത് ഹോൾസ്, അത് മെജോറിറ്റി ആണ്. എന്നിൽ നിന്ന് പിയിലേക്ക് വരുന്ന ഇലക്ട്രോൺസ്, അതും മെജോറിറ്റി ആണ്. സോ കോൺസെൻട്രേഷൻ കൂടുതലായതുകൊണ്ട് ഈ ഡിഫ്യൂഷൻ കറണ്ട് എന്ന് പറയുന്നത്, ഫോർവേഡ് ബയസ് കറണ്ട് എന്ന് പറയുന്നത് വളരെ കൂടുതലായിരിക്കും. ഓക്കെ, സോ ഡിപ്ലീഷന്റെ വിടുത്ത് കുറഞ്ഞ് കുറഞ്ഞ് വരികയാണ് ചെയ്യുക.
ഫോർവേഡ് ബയസിൽ. ഇനി റിവേഴ്സ് ബയസ് കണ്ടീഷനിൽ എന്താ സംഭവിക്കുക വെച്ചാൽ P is connected to negative and N is connected to positive എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഡിപ്ലീഷൻ റീജിയന്റെ വിഡ്ത്ത് കൂടുകയാണ് ചെയ്യുക. ഡിപ്ലീഷൻ റീജിയന്റെ വിഡ്ത്ത് എന്താ ചെയ്യുക? കൂടുകയാണ് ചെയ്യുക. സോ ഡിപ്ലീഷൻ റീജിയന്റെ വിഡ്ത്ത് കൂടുക എന്ന് പറയുമ്പോൾ ആ ബാരിയർ കൂടി. ബാരിയർ കൂടുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഡിഫ്യൂഷൻ നടക്കാനുള്ള ചാൻസ് കുറവാണ്. ഡിഫ്യൂഷൻ പിന്നെ നടക്കില്ല. സോ പിന്നെ നടക്കാൻ ചാൻസ് ഉള്ളത് ഡ്രിഫ്റ്റ് ആണ്. സോ റിവേഴ്സ് ബയസിൽ ഡ്രിഫ്റ്റ് ആണ് നടക്കുക. അപ്പൊ ആരുടെ ഡ്രിഫ്റ്റ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ മൈനോറിറ്റി കാരിയേഴ്സ് ഡ്രിഫ്റ്റ് ചെയ്യും. മൈനോറിറ്റി കാരിയേഴ്സ് ഡ്രിഫ്റ്റ് ചെയ്യും. സോ പി സൈഡ് ആണെന്നുണ്ടെങ്കിൽ ഇലക്ട്രോൺസ് ആണ് മൈനോറിറ്റി കാരിയേഴ്സ്. അതുപോലെ തന്നെ എൻ സൈഡ് ആണെന്നുണ്ടെങ്കിൽ ഹോൾസ് ആണ് മൈനോറിറ്റി കാരിയേഴ്സ്. സോ ഈ ഇലക്ട്രോൺസും ഹോൾസിന്റെയും ഈ ഇലക്ട്രിക് ഫീൽഡ് ഇൻഫ്ലുവൻസിൽ വരുന്ന ഡ്രിഫ്റ്റ് ആണ് പിന്നെ നടക്കുക. സോ റിവേഴ്സ് ബയസിൽ പ്രൊഡ്യൂസ് ചെയ്യുന്ന കറണ്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഡ്രിഫ്റ്റ് കറണ്ട് ആണ്, അല്ലെങ്കിൽ അതിനെ പറയുന്ന പേരാണ് റിവേഴ്സ് സാച്ചുറേഷൻ കറണ്ട് അല്ലെങ്കിൽ ലീക്കേജ് കറണ്ട് എന്ന് പറയും. നമ്മൾ അതിനെ ഡിനോട്ട് ചെയ്യുന്ന ലെറ്റർ I not അല്ലെങ്കിൽ I S ആണ്. I naught or IS ആണ് റിവേഴ്സ് സാച്ചുറേഷൻ കറണ്ട് അല്ലെങ്കിൽ ലീക്കേജ് കറണ്ട്. അപ്പോൾ ഫോർവേഡ് ബയസിലുള്ള കറണ്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് മാഗ്നിറ്റ്യൂഡ് നോക്കുകയാണെങ്കിൽ മില്ലി ആംബിയർ റേഞ്ചിലായിരിക്കും ഫോർവേഡ് ബയസിൽ വരുന്ന കറണ്ട്. റിവേഴ്സ് ബയസിൽ വരുന്ന കറണ്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മൈക്രോ ആംബിയർ അല്ലെങ്കിൽ നാനോ ആംബിയർ റേഞ്ചിലായിരിക്കും റിവേഴ്സ് ബയസിൽ. കാരണം അത് മൈനോറിറ്റി കാരിയേഴ്സ് പ്രൊഡ്യൂസ് ചെയ്യുന്ന കറണ്ട് ആയതുകൊണ്ട് മാഗ്നിറ്റ്യൂഡ് മൈക്രോ അല്ലെങ്കിൽ നാനോ ആണ് വരിക. ഫോർവേഡ് ബയസിൽ അത് മെജോറിറ്റി കാരിയേഴ്സ് പ്രൊഡ്യൂസ് ചെയ്യുന്ന കറണ്ട് ആയതുകൊണ്ട് കുറച്ചുകൂടെ മാഗ്നിറ്റ്യൂഡ് കൂടുതലായിരിക്കും, അത് മില്ലി ആംബിയർ റേഞ്ചിലായിരിക്കും വരിക. അപ്പൊ ഇതാണ് ബയാസിങ്. ബയാസിങ്ങിൽ വിഡ്ത്തിന് എന്താണ് സംഭവിക്കുന്നതെന്ന് പറഞ്ഞു, കറണ്ട് പ്രൊഡ്യൂസ് ചെയ്യുന്നു പറഞ്ഞു. ഫോർവേഡ് ബയസിൽ കറണ്ട് പ്രൊഡ്യൂസ് ചെയ്യുന്നത് മെജോറിറ്റി കാരിയേഴ്സിന്റെ ഡിഫ്യൂഷൻ കൊണ്ടാണ് കറണ്ട് പ്രൊഡ്യൂസ് ചെയ്യുന്നത്. റിവേഴ്സ് ബയസിൽ കറണ്ട് പ്രൊഡ്യൂസ് ചെയ്യുന്നത് മൈനോറിറ്റി കാരിയേഴ്സിന്റെ ഡ്രിഫ്റ്റ് കൊണ്ടാണ്. അപ്പൊ നമുക്ക് ഈ ഒരു കറണ്ടിന്റെ വാല്യൂ അല്ലെങ്കിൽ വോൾട്ടേജിന്റെ വാല്യൂ വെച്ചിട്ട് നമുക്ക് എന്ത് ചെയ്യാം? ഇതിന്റെ ക്യാരക്ടറിസ്റ്റിക്സ് വരയ്ക്കാം. ഇപ്പൊ diode characteristics. So diode ക്യാര എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എക്സ് ആക്സിസിൽ നമ്മൾ വോൾട്ടേജ് എടുക്കും, വൈ ആക്സിസിൽ നമ്മൾ എന്തെടുക്കും? കറണ്ട് എടുത്തിട്ട് നമ്മൾ വരയ്ക്കുന്ന ഗ്രാഫിനെയാണ് ക്യാര എന്ന് പറയുക. അപ്പൊ നമുക്ക് രണ്ട് ക്യാര വരയ്ക്കണം. ഫോർവേഡ് ബയസിലുള്ള ക്യാരക്ടറിസ്റ്റിക്സും വരയ്ക്കണം, റിവേഴ്സ് ബയസിലുള്ള ക്യാരയും വരയ്ക്കണം. അപ്പൊ ഫോർവേഡ് ബയസിൽ എന്താ വെച്ചാൽ നമ്മുടെ വോൾട്ടേജ് എന്താണ്? പോസിറ്റീവ് ആണ്. സോ ഫോർവേഡ് ബയസിൽ സംഭവിക്കുന്ന ഒരു പർട്ടിക്കുലർ വോൾട്ടേജ് വരെ കറണ്ട് ഒന്നുമില്ല. കാരണം ഇത്രയും സെക്ഷനിൽ അല്ലെങ്കിൽ ഇത്രയും വോൾട്ടേജ് കൊടുക്കുന്നവരെ നമ്മുടെ ഡിപ്ലീഷൻ റീജിയൺ അവിടെ ഉണ്ട്. അപ്പൊ ഡിപ്ലീഷൻ റീജിയൺ വോൾട്ടേജിനെ ഓവർകം ചെയ്യാൻ, ഡിപ്ലീഷൻ റീജിയൺ വോൾട്ടേജിനെ ഓവർകം ചെയ്താൽ മാത്രമാണ് ഡിഫ്യൂഷൻ ഈസി ആയിട്ട് നടക്കൂ. സോ നമ്മൾ സിലിക്കൺ ആണെന്നുണ്ടെങ്കിൽ അറൗണ്ട് ഒരു 0.7 വോൾട്ടും ജെർമേനിയം ആണെന്നുണ്ടെങ്കിൽ അറൗണ്ട് ഒരു 0.3 വോൾട്ടുമാണ് നമ്മുടെ കട്ടിൻ വോൾട്ടേജ് അല്ലെങ്കിൽ നീ വോൾട്ടേജ് വരുന്നത്. അതാണ് കട്ടിൻ വോൾട്ടേജ് അല്ലെങ്കിൽ നീ വോൾട്ടേജ്. സോ അതുവരെ ഡിപ്ലീഷൻ റീജിയന്റെ എഫക്റ്റ് ഉള്ളതുകൊണ്ട് കറണ്ട് ഒന്നും ഫ്ലോ ചെയ്യില്ല. ആ വോൾട്ടേജ് എത്തിക്കഴിഞ്ഞാൽ പിന്നെ ഡിപ്ലീഷൻ റീജിയന്റെ ആ ബാരിയറിനെ നമ്മൾ ഓവർകം ചെയ്തു, പിന്നെ ഈസി ആയിട്ട് ഡിഫ്യൂഷൻ നടക്കും. സോ കറണ്ട് എക്സ്പോണൻഷ്യലി ഇൻക്രീസ് ചെയ്യാണ് ചെയ്യുക. കറണ്ട് ഫോർവേഡ് ബയസിൽ എക്സ്പോണൻഷ്യലി ഇൻക്രീസ് ചെയ്യാണ്. That means നമ്മളുടെ ഡയോഡ് ഓൺ കണ്ടീഷനിലേക്ക് വന്നു, അല്ലെങ്കിൽ നമുക്കതിനെ ഷോർട്ട് സർക്യൂട്ടായിട്ട് റീപ്ലേസ് ചെയ്യാൻ പറ്റും. ഓൺ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, സ്വിച്ച് ഓൺ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഷോർട്ട് സർക്യൂട്ടായിട്ട് റീപ്ലേസ് ചെയ്യാൻ പറ്റും. അപ്പോൾ ഇതാണ് ഫോർവേഡ് ബയസിൽ സംഭവിക്കുന്നത്. ഇനി റിവേഴ്സ് ബയസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ അപ്ലൈ ചെയ്യുന്ന വോൾട്ടേജിന്റെ പൊളാരിറ്റി നേരെ റിവേഴ്സ് ചെയ്തു. സോ റിവേഴ്സ് ബയസിൽ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ കറണ്ട് എന്ന് പറയുന്നത് ഡ്രിഫ്റ്റ് കറണ്ട് ആണ്. ഡ്രിഫ്റ്റ് കറണ്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മൈനോറിറ്റി കാരിയേഴ്സിന്റെ ഡ്രിഫ്റ്റ് ആണ്. മൈനോറിറ്റി കാരിയേഴ്സ് എന്ന് പറഞ്ഞാൽ കോൺസെൻട്രേഷൻ വളരെ കുറവാണ്. സോ റിവേഴ്സ് ബയസിൽ പ്രൊഡ്യൂസ് ചെയ്യുന്ന കറണ്ട് എന്ന് പറയുന്നത് വളരെ ചെറിയ കറണ്ടാണ് റിവേഴ്സ് ബയസിൽ ഫ്ലോ ചെയ്യുന്നത്. വളരെ ചെറിയ കറണ്ടാണ് റിവേഴ്സ് ബയസിൽ. അതായത് ജർമേനിയം ആണെങ്കിൽ മൈക്രോ ആംബിയർ, ഒരു 50 മൈക്രോ ആംബിയർ, സിലിക്കൺ ആകുമ്പോൾ 20 മൈക്രോ ആംബിയർ, അത്രയും ചെറിയ കറണ്ടാണ് റിവേഴ്സ് ബയസിൽ ഫ്ലോ ചെയ്യുന്നത്. ഫോർവേഡ് ബയസ് കറണ്ട് നിങ്ങൾ മാഗ്നിറ്റ്യൂഡ് നോക്കിക്കോ, മില്ലി ആംബിയർ ആണ്. റിവേഴ്സ് കറണ്ട് മൈക്രോ നാനോ ആ റേഞ്ചിലേക്കാണ് പോകുന്നത്. സോ റിവേഴ്സ് ബയസിൽ കറണ്ട് ഡ്രിഫ്റ്റ് കറണ്ട് ആണ്, മൈനോറിറ്റിയുടെ ആണ്, വളരെ കുറവാണ് വരുന്നത്. ഇനി വീണ്ടും റിവേഴ്സ് ബയസ് വോൾട്ടേജ് കൂട്ടിക്കഴിഞ്ഞാൽ ഒരു പർട്ടിക്കുലർ വോൾട്ടേജ് എത്തിക്കഴിഞ്ഞാൽ ബ്രേക്ക് ഡൗൺ സംഭവിക്കും. ഒരു പർട്ടിക്കുലർ വോൾട്ടേജ് എത്തിക്കഴിഞ്ഞാൽ എന്ത് സംഭവിക്കും? ബ്രേക്ക് ഡൗൺ സംഭവിക്കും. സോ ഇതാണ് നമ്മുടെ ബ്രേക്ക് ഡൗൺ വോൾട്ടേജ് എന്ന് പറയുന്നത്. So this voltage is called the reverse break down voltage. So break ഡൗണിൽ എന്താ സംഭവിക്കുന്നത് വെച്ചാൽ ഒരുപാട് ഇലക്ട്രോൺ ഹോൾ പെയേഴ്സ് ജനറേറ്റ് ചെയ്തിട്ട് കറണ്ട് പെട്ടെന്ന് കൂടുകയാണ് ചെയ്യുക. എന്ന് പറഞ്ഞാൽ ഡിവൈസ് ഡാമേജിലേക്ക് പോവുക എന്നുള്ളതാണ്. സോ ഈ ഒരു റീജിയൻ നമ്മൾ നോർമലി യൂസ് ചെയ്യാറില്ല. പക്ഷേ ഈ ഒരു റീജിയനിൽ ഓപ്പറേറ്റ് ചെയ്യുന്ന ഒരു സ്പെഷ്യൽ പർപ്പസ് അല്ലെങ്കിൽ സ്പെഷ്യൽ ഫങ്ഷൻ ഡയോഡാണ് നമ്മുടെ സെനർ ഡയോഡ് എന്ന് പറയുന്നത്. സോ ബ്രേക്ക് ഡൗൺ റീജിയനിൽ നമ്മൾ യൂസ് ചെയ്യുന്ന ഡയോഡ് ഏതാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സെനർ ഡയോഡാണ്. അത് വോൾട്ടേജ് റെഗുലേഷന് വേണ്ടിയിട്ടാണ് യൂസ് ചെയ്യുക. ഈ ഒരു റീജിയന്റെ പ്രത്യേകത എന്താണ്? കറണ്ട് പെട്ടെന്ന് കൂടുന്നുണ്ട്, പക്ഷെ voltage remains constant. So constant voltage എന്ന് പറഞ്ഞാൽ voltage regulator. So voltage regulator ആപ്ലിക്കേഷനിൽ നമുക്ക് ഏത് യൂസ് ചെയ്യാം? സെനർ ഡയോഡ് യൂസ് ചെയ്യാം. അപ്പൊ ഇതാണ് ഇതിന്റെ ഒരു ക്യാരക്ടറിസ്റ്റിക്സ് എന്ന് പറയുന്നത്, ഫോർവേഡ് ബയസ് ക്യാര, റിവേഴ്സ് ബയസ് ക്യാര. അപ്പൊ ഇതിനെ നമുക്ക് മാത്തമാറ്റിക്കലി എക്സ്പ്രസ് ചെയ്യാം. അതായത് ഡയോഡിലൂടെ ഫ്ലോ ചെയ്യുന്ന കറന്റും ഡയോഡിന് അക്രോസ് നമ്മൾ അപ്ലൈ ചെയ്യുന്ന വോൾട്ടേജും തമ്മിൽ ഒരു മാത്തമാറ്റിക്കൽ റിലേഷൻ ഉണ്ട്. That is called the diode equation, അല്ലെങ്കിൽ നമ്മൾ അതിനെ ഷോക്ക്ലീസ് ഇക്വേഷൻ എന്നാണ് പറയുക. So the formula is the current I is equal to I naught into I is equal to I naught into I is equal to I naught into e raise to V by eta VT minus 1. I is equal to I naught into e raise to V by eta VT minus 1. I എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഡയോഡിലൂടെ ഫ്ലോ ചെയ്യുന്ന കറണ്ട്, I not എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ റിവേഴ്സ് സാച്ചുറേഷൻ കറണ്ട് അല്ലെങ്കിൽ leakage current. E raise to V എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഡയോഡിന് അക്രോസ് അപ്ലൈ ചെയ്യുന്ന എക്സ്റ്റേണൽ വോൾട്ടേജ്, ബയാസിംഗ് വോൾട്ടേജ് ആണ് വി. ആൻഡ് ഈറ്റ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മെറ്റീരിയൽ ഫാക്ടർ ആണ്. And eta is equal to 1 for germanium and eta is equal to 2 for silicon. നമ്മൾ ഏത് മെറ്റീരിയൽ ആണ് ഡയോഡിന് വേണ്ടി യൂസ് ചെയ്തിരിക്കുന്നത് എന്നുള്ളതാണ് ഈറ്റ. വി ടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ it is thermal equivalent voltage ആണ് VT, and VT is equal to KT by Q ആണ്. VT is equal to KT by Q, ടെമ്പറേച്ചറിന് equivalent ആയിട്ടുള്ള വോൾട്ടേജ് എന്ന് പറയും. നമുക്കൊരു റൂം ടെമ്പറേച്ചർ ആണെങ്കിൽ 25-26 മില്ലി വോൾട്ട് ആണ് വി ടിയുടെ വാല്യൂ വരുന്നത്. അപ്പൊ നമുക്ക് വേണമെങ്കിൽ ഇതിനൊന്നും കൂടെ സിംപ്ലിഫൈ ചെയ്യാം. So this equal to I naught into e raise to QV by eta KT minus 1. അതായത് ആ വി ടിക്ക് ഈ ഒരു എക്സ്പ്രഷൻ സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യുക. വി ടിക്ക് അവിടെ ഈ ഒരു എക്സ്പ്രഷൻ സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ ഒരു എക്സ്പ്രഷൻ, ഈ ഒരു ഫോർമുല കിട്ടും. സോ ഇതാണ് നമ്മുടെ ഡയോഡ് ഇക്വേഷൻ എന്ന് പറയും. So this equation is called the diode equation അല്ലെങ്കിൽ ഷോക്ക്ലീസ് ഇക്വേഷൻ എന്ന് പറയും. ഡയോഡിലൂടെ ഫ്ലോ ചെയ്യുന്ന കറണ്ടിന്റെ മാത്തമാറ്റിക്കൽ എക്സ്പ്രഷൻ ആണ്. അപ്പൊ നിങ്ങൾക്ക് ഇവിടെ ഒരു ഇ റേസ് ടു എക്സ്പൊണൻഷ്യൽ കാണാം. സോ കറണ്ട് ഫോർവേഡ് ബയസിൽ എക്സ്പൊണൻഷ്യലി കൂടുന്നതിനുള്ള ഒരു എക്സ്പ്ലനേഷൻ എന്ന് പറയുന്നത് എന്താണ്? ഈ ഒരു positive e raise to exponential ആയതുകൊണ്ടാണ് കറണ്ട് പെട്ടെന്ന് കൂടുന്നത്. അപ്പൊ ഇതാണ് ഡയോഡ് ഇക്വേഷൻ എന്ന് പറയുന്നത്. അപ്പൊ ഇതിൽ I naught reverse saturation current, voltage ആണ്, നമ്മൾ എക്സ്റ്റേണലി അപ്ലൈ ചെയ്യുന്ന വോൾട്ടേജ് ആണ് വി. ഈറ്റ എന്ന് പറഞ്ഞാൽ മെറ്റീരിയൽ ഫാക്ടർ, സിലിക്കൺ ആണോ ജെർമേനിയം ആണോ എന്നുള്ളതിനനുസരിച്ച് ചൂസ് ചെയ്യാം. വി ടി എന്ന് പറഞ്ഞാൽ തെർമൽ വോൾട്ടേജ് ആണ്, thermal equivalent voltage KT by Q. അപ്പൊ ഇതാണ് ഡയോഡിലൂടെ ഫ്ലോ ചെയ്യുന്ന കറണ്ടിന്റെ mathematical expression. Okay, so clear ആണല്ലോ. സോ നമ്മൾ ഇന്ന് മെയിൻലി ഡിസ്കസ് ചെയ്തത് ഡയോഡ്, അതിൻ്റെ ഒരു കൺസ്ട്രക്ഷൻ കാര്യങ്ങൾ നമ്മൾ പറഞ്ഞു, ബയാസിങ് പറഞ്ഞു, അതുപോലെ തന്നെ ക്യാരക്ടറിസ്റ്റിക്സ് കാര്യങ്ങളൊക്കെയാണ് നമ്മൾ മെയിൻലി ഡിസ്കസ് ചെയ്തത്. സോ ബാക്കി ടോപ്പിക്കായിട്ട് അടുത്ത സെഷനിൽ കാണാം. Thank you.